ഇപ്പൊ അപാൻ വാ- വായുമുദ്ര പിടിച്ചു കഴിഞ്ഞാൽ കൂളായിട്ട് കയറി പോവാം, കൂളായിട്ട് ഇറങ്ങി വരാം. ടയേർഡ് പോലും ആവുന്നില്ല. ഇതെന്തോ മന്ത്രമുള്ള പോലെ. ഇതിൽ ഭയങ്കര അതിശയം തോന്നുന്നുണ്ട് അതൊക്കെ. സിൽവറിൽ ചേർന്നിട്ട് ചുരുങ്ങിയത് ഒരു രണ്ട് മൂന്ന് മാസമായി.
ഓക്കെ.
അപ്പൊ അപാൻ വായു അപാൻ വായു മുദ്ര ചെയ്യാറുണ്ട് നടക്കുമ്പോ. അപ്പൊ ഇപ്പൊ നടക്കുമ്പോ എന്ന് പറഞ്ഞാല് ഒരു കേറ്റൊക്കെ കയറുമ്പോ എനിക്ക് നെഞ്ഞത്ത് ചെറുതായിട്ടൊരു പെയിൻ പോലൊക്കെ തോന്നും. അപ്പൊ ഞാൻ ഈ അപാൻ വായു മുദ്ര പിടിച്ചു കഴിഞ്ഞാൽ ആ പെ ആ പെയിൻ ആ ഒരു രണ്ട് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ മാറും.
ഓക്കെ.
പിന്നെ അങ്ങ് ഒട്ടും കുഴപ്പമില്ലാണ്ട് ഒരുപാട് പോകും. പിന്നെ കുറച്ചൊന്ന് ഓടി നോക്കും. ചിലപ്പോൾ സാഹസമായിരിക്കാം, പക്ഷെ ഓടി നോക്കും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ രണ്ട് ദിവസം മുന്നേ എൻ്റെ അങ്കിള് റൂമിൽ വീണ്. അവിടെ ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റിൽ കൂടെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കയറി പോവാം. പക്ഷെ ഞാൻ കയറിപ്പോയതും ഇറങ്ങിയതും എല്ലാതും സ്റ്റെയർ കേസിൽ കൂടെയാണ്. പക്ഷെ എനിക്ക് ആ നാല് നില വരെ മുകളിൽ കയറാൻ പറ്റിയിരുന്നില്ല ആദ്യമൊന്നും. ഇപ്പൊ അപാൻ വാ- വായുമുദ്ര പിടിച്ചു കഴിഞ്ഞാൽ കൂളായിട്ട് കയറി പോവാം, കൂളായിട്ട് ഇറങ്ങി വരാം. ടയേർഡ് പോലും ആവുന്നില്ല. ഇതെന്തോ മന്ത്രമുള്ള പോലെ. ഇതിൽ ഭയങ്കര അതിശയം തോന്നുന്നുണ്ട് അതൊക്കെ.